Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായ കനത്ത തിരിച്ചടിക്ക് കാരണം പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ ചോർന്നതാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റിയിൽ അഭിപ്രായം. ഇക്കാര്യത്തിൽ ഗൗരവമായ പരിശോധനയ്ക്ക് പാർട്ടി തയ്യാറാകണമെന്നാണ് നിർദ്ദേശം. കേന്ദ്ര കമ്മിറ്റിയിലെ ചർച്ചയുടെ അടിസ്ഥാനത്തിലുള്ള തെറ്റുതിരുത്തൽ പ്രക്രിയയിലേക്ക് സി പി എം വൈകാതെ കടക്കും. പാർട്ടിയും ഇടതുപക്ഷവും ഏറ്റവും പ്രതീക്ഷയോടെ കണ്ട കേരളത്തിലുണ്ടായ തോൽവി തന്നെയാണ് കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ രണ്ടാം ദിവസത്തെ ചർച്ചയിലും പ്രാധാന്യം നേടിയത്. എട്ടു വർഷമായി പാർട്ടിയും ഇടതുമുന്നണിയും അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരവും വോട്ട് ചോർച്ചയിൽ പ്രതിഫലിച്ചിട്ടുണ്ടാകുമെന്ന അഭിപ്രായവും സംസ്ഥാന ഭേദമന്യേ അംഗങ്ങൾ ഉയർത്തിയതായി സൂചനയുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലും പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ ചോർച്ചയുണ്ടായിട്ടുണ്ട്. അന്നും പ്രതിഫലിച്ചത് ദേശീയതലത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ബദൽ മുന്നണിയെ മുൻനിർത്തി പോരാടുന്നതിലെ പരിമിതിയാണ്. ശബരിമല യുവതീ പ്രവേശ വിധിയെ തുടർന്ന് അരങ്ങേറിയ വിവാദങ്ങളും ബാധിച്ചു. എന്നാൽ പാർട്ടിയും സർക്കാരും നടത്തിയ തിരുത്തൽ പ്രവർത്തനങ്ങളുടെ ഫലമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ല നിലയിൽ തിരിച്ചുവരാനായി. അതേ നില തുടർന്നാൽ ഇത്തവണയും തിരിച്ചുവരാനാകുമെന്നും കേരളത്തിൽ നിന്ന് ചർച്ചയിൽ പങ്കെടുത്തവർ ചൂണ്ടിക്കാട്ടി. ദേശീയതലത്തിൽ കോൺഗ്രസിനെ മുന്നിൽ നിർത്തി പോരാടുന്നതിലെ പരിമിതിയെ കുറച്ചു കാണാനാവില്ലെന്ന അഭിപ്രായവും ഉയർന്നു. ഇത്തവണ പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകളിൽ ഗണ്യമായ അടിയൊഴുക്ക് കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കും ഉണ്ടായതും ചൂണ്ടിക്കാട്ടി. അടിയന്തര തിരുത്തൽ പ്രക്രിയയിലേക്ക് കടന്നില്ലെങ്കിൽ അപകടമാകുമെന്ന മുന്നറിയിപ്പും നൽകി. ബി ജെ പി വളർച്ചയെ ഗൗരവമായി കാണണം. ബി ജെ പി ഇത്തവണ തിരഞ്ഞെടുപ്പിൽ പത്തൊൻപത് ശതമാനത്തിലധികം വോട്ട് നേടിയതും ഗൗരവതരമാണെന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ അഭിപ്രായമുയർന്നു. പശ്ചിമബംഗാളിൽ കോൺഗ്രസ് സഖ്യം കൊണ്ട് പ്രയോജനമില്ലെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞെന്ന അഭിപ്രായ പ്രകടനങ്ങളുമുണ്ടായി. കേന്ദ്ര കമ്മിറ്റി ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ജനറൽ സെക്രട്ടറിയുടെ മറുപടി പ്രസംഗം തയ്യാറാക്കാനായി വൈകിട്ട് പോളിറ്റ് ബ്യൂറോ യോഗം ചേർന്നു. ജനറൽ സെക്രട്ടറിയുടെ മറുപടി പ്രസംഗത്തിന് ശേഷം കേന്ദ്ര കമ്മിറ്റി യോഗം അവസാനിക്കും. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.